Trendy and customise collection, best in budget. Theyyampattil jewellery.
സപ്തദിന സഹവാസ ക്യാമ്പിന്റെ ഭാഗമായി തിരൂരങ്ങാടി കുണ്ടൂർ PMST college NSS വോളണ്ടിയർമാർ ചെറുമുക്ക് കാടാംകുന്ന് റോഡിലെ കുറ്റിക്കാടുകൾ വെട്ടിമാറ്റി. NSS programme officer Sirajuddin നേതൃത്വം നൽകി. NSS programme officer P Sirajuddin, പ്രദേശവാസി മുസ്തഫ ചെറുമുക്ക് എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു ശുചീകരണ പ്രവർത്തനങ്ങൾ. റോഡിന്റെ വയലോര ഭാഗങ്ങളിൽ വർഷങ്ങളായി കാട് മൂടിയ അവസ്ഥയിലായിരുന്നു. 50ഓളം വോളണ്ടിയർമാർ പ്രവർത്തനങ്ങളിൽ പങ്കെടുത്തു. പ്രദേശത്ത് ആളുകൾ മാലിന്യം തള്ളിയതോടെ ദുർഗന്ധം മൂലം നടക്കാൻ പറ്റാത്ത അവസ്ഥയിലായിരുന്നു. ഇവ ശ്രദ്ധയിൽപ്പെട്ട ചെറുമുക്ക് നാട്ടുകാര്യം കൂട്ടായ്മ സൂചനാ ബോർഡ് സ്ഥാപിച്ചിരുന്നു. വരും ദിവസങ്ങളിൽ നിരീക്ഷണം ശക്തമാക്കുമെന്ന് നാട്ടുകാർ പറഞ്ഞു.
ചെറുമുക്ക് GMLP സ്കൂളിൽ തമ്പടിച്ചിട്ടുള്ള NSS വളണ്ടിയേഴ്സാണ്. നമ്മൾ ഇന്ന് നാലാമത്തെ ദിവസമാണ്. നാലാമത്തെ ദിവസത്തെ ഞങ്ങളുടെ സഹവാസ ക്യാമ്പിന്റെ ആക്ടിവിറ്റി ശ്രമദാന പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് ചെറുമുക്ക് കൊടിഞ്ഞി റോഡിൽ വർഷങ്ങളോളമായി കാട് മൂടിക്കിടന്ന് മാലിന്യം വലിച്ചെറിയാൻ ആളുകൾ ഉപയോഗിക്കുന്ന ഒരു പ്രദേശത്തെ ആ മാലിന്യങ്ങൾ നീക്കം ചെയ്യുന്ന പ്രവൃത്തിയും കൂടാതെ ആ കാട് വെട്ടിത്തെളിച്ച് ആളുകൾക്കും പരിസരവാസികൾക്കും ദുർഗന്ധമില്ലാതെ നടന്നു പോകാൻ പറ്റുന്ന ഒരു സാഹചര്യത്തിലേക്ക് മാറ്റാനുള്ള ഒരു ശ്രമമാണ് ഞങ്ങളുടെ ഭാഗത്തു നിന്ന് നടന്നത്. തുടർന്ന് ഈ നാട്ടുകാരായ ആളുകളാണ് ഇത് ഏറ്റെടുത്ത് മുന്നിട്ട് നടത്തേണ്ടത്. ഇവിടെ ചെറുമുക്ക് നാട്ടുകാരും കൂട്ടായ്മയൊക്കെ മുമ്പ് ഇതിനു വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്. അതിന്റെ ഭാഗമായി അവർ ബോർഡുകളും മാലിന്യമുക്ത ബോർഡുകളൊക്കെ സ്ഥാപിച്ചിട്ടുണ്ടെങ്കിലും ആ ബോർഡിന്റെ കീഴിലാണ് ഏറ്റവും കൂടുതൽ മാലിന്യങ്ങൾ നമുക്ക് കാണാൻ സാധിച്ചത്. പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ നമ്മൾ ഡയപ്പേഴ്സ്.
ചെറുമുക്ക് ഗവൺമെന്റ് മാപ്പിള LP സ്കൂളിൽ വെച്ചാണ് കുണ്ടൂർ PMST college NSS യൂണിറ്റിന്റെ 7 ദിവസത്തെ ക്യാമ്പ് നടന്നു വരുന്നത്. News bureau, Chemmad.
എന്റെ കയ്യിലാണ് വലിയ ബഡ്ജറ്റും ഇല്ല. നിനക്ക് എവിടെയെങ്കിലും പരിചയമുണ്ടോ?
എനിക്ക് പരിചയമുണ്ട്.
അയ്യോ സാർ.
എനിക്ക് പരിചയമുണ്ടോ? ഈ പറഞ്ഞ ഡിസൈൻ ഏറ്റവും ബെസ്റ്റ് ആയിട്ട് നിങ്ങളുടെ ബഡ്ജറ്റ് ചെയ്തു തരുന്ന സ്ഥലം തെയ്യമ്പാട്ടിൽ jewellery. Trendy and customise collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല. ഹലോ, ആ കൺഫ്യൂഷൻ അങ്ങ് തീർന്നില്ലേ? പണി നടക്കട്ടെ.
Jewellery that tells your story. Theyyampattil jewellery.